ആടുജീവിതത്തിന്റെ പ്രമോഷനും അത് കഴിഞ്ഞും നിറവയറുമായി സോഷ്യൽ മീഡിയകളിലും മറ്റും സജീവമായിരുന്നു നടി amala paul. ഇപ്പോഴിതാ തങ്ങൾക്ക് കുഞ്ഞു ജനിച്ചെന്ന വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് അമലയുടെ ഭർത്താവ് Jagat Desai. ഇൻസ്റ്റാ റീലിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. മാസങ്ങൾക്ക് മുമ്പ് അമല തന്നെയാണ് ഗർഭിണിയാണെന്ന വിവരം ആരാധകരെ അറിയിച്ചതും. ഗർഭകാലത്തെ വിശേഷങ്ങളെല്ലാം തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ നടി ആരാധകരോട് പങ്കുവച്ചിരുന്നു. ആൺകുഞ്ഞാണ് നടിക്ക് ജനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പതിനൊന്നിനാണ് കുഞ്ഞ് പിറന്നതെന്നും ഇവർ അറിയിക്കുന്നുണ്ട്. ഇലൈ എന്നാണ് കുട്ടിക്ക് പേര് നൽകിയിരിക്കുന്നത്. നിരവധി താരങ്ങളാണ് അമലയ്ക്കും കുഞ്ഞിനും ആശംസകൾ നേരുന്നത്. ഞങ്ങളുടെ കുഞ്ഞു വിസ്മയത്തെ കാണുക എന്ന് പറഞ്ഞാണ് അമലും ജഗത്തും കുട്ടിയെ വീട്ടിലെത്തിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അമലയ്ക്കും കുഞ്ഞിനും നിറയെ സർപ്രൈസ് നൽകി വീട്ടിൽ സ്പെഷ്യൽ തീമിൽ അലങ്കാരപ്പണികൾ ഒരുക്കിയിരുന്നു Jagat Desai. അതും ഈ വീഡിയോയിൽ കാണാം. ഗുജറാത്തിലെ സൂറത്തിലായിരുന്നു അമല പോളിന്റെ ബേബി ഷവർ നടന്നത്. ഗുജറാത്തിയായ ജഗത്തിന്റെ ആചാരപ്രകാരമായിരുന്നു ഈ ആഘോഷങ്ങൾ നടന്നത്. ആടുജീവിതമാണ് അമല അഭിനയിച്ച അവസാനത്തെ ചിത്രം. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായിരുന്നു. നേരത്തെ നിറവയറുമായാണ് ആടുജീവിതത്തിന്റെ പ്രമോഷനും മറ്റും അമല എത്തിയിരുന്നത്. അടുത്തിടെ നിറവയറുമായി ഒരു ഫാഷൻ ഷോയിലും അമല പങ്കെടുത്തിരുന്നു. ഗർഭകാലം അതിന്റെ പൂർണ്ണതയിൽ ആസ്വദിക്കുവാൻ amala paul ശ്രമിച്ച് വിജയിക്കുകയും ചെയ്തു. ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തും amala paul ഇക്കാലം മുഴുവനും സജീവമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ആദ്യവാരമായിരുന്നു അമല പോളിന്റെ വിവാഹം. ഗോവയിൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന സൂറത്ത് സ്വദേശി Jagat ദേശായിയാണ് അമലയുടെ ഭർത്താവ്. സിനിമാ മേഖലയുമായി ബന്ധമൊന്നുമില്ലാത്തയാളാണ് ജഗത്ത്. തീർത്തും അപ്രതീക്ഷിതമായാണ് amala paul വിവാഹ വാർത്ത പ്രഖ്യാപിച്ചത്. പ്രപ്പോസലിന് ശേഷമായിരുന്നു വിവാഹം. അമല വിവാഹത്തിന് മുൻപേ ഗർഭിണിയായി എന്നതായിരുന്നു മറ്റൊരു സംഭവം. അതിന്റെ പേരിൽ നേരിട്ട സൈബർ ആക്രമണവും ചില്ലറയല്ല. കൊച്ചിയിലെ ബോൾഗാട്ടി പാലസിൽ വെച്ചായിരുന്നു അമല പോളിന്റെ വിവാഹം നടന്നത്. അമല പോളിന്റെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. തമിഴ് സംവിധായകൻ എ എൽ വിജയിയുമായുള്ള വിവാഹബന്ധം രണ്ടായിരത്തി പതിനേഴിൽ വേർപെടുത്തിയിരുന്നു. സിനിമാരംഗത്തും സജീവമാണ് അമല ഇപ്പോൾ. പൃഥ്വിരാജ് ചിത്രം ആടുജീവിതം, ആസിഫ് അലി നായകനായ ലെവൽ ക്രോസ് തുടങ്ങിയ ചിത്രങ്ങളിൽ amala paul നായികയാണ്. രണ്ട് സിനിമകളുടെയും പ്രമോഷൻ വേളയിൽ amala paul നിറവയറുമായി ക്യാമറകൾക്ക് മുന്നിലെത്തി അഭിമുഖം നൽകിയിരുന്നു. തെന്നിന്ത്യയിലെ ബോൾഡ് നായികമാരിൽ ഒരാളാണ് amala paul. മലയാള സിനിമയിലൂടെയാണ് amala paul അഭിനയ രംഗത്തേക്ക് എത്തിയതെങ്കിലും തമിഴിലും തെലുങ്കിലുമാണ് കൂടുതൽ തിളങ്ങിയത്. രണ്ടായിരത്തി ഒൻപതിൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത നീലത്താമരയായിരുന്നു അമലയുടെ ആദ്യ ചിത്രം. അതിൽ ചെറിയൊരു വേഷമായിരുന്നു അമലയ്ക്ക് ലഭിച്ചത്. അതിനുശേഷം തമിഴിൽ രണ്ട് സിനിമകൾ ചെയ്തുവെങ്കിലും അത് വിജയിച്ചില്ല. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രം മൈനയാണ് അമലയുടെ കരിയറിൽ വഴിത്തിരിവായത്. ചിത്രം വൻ ഹിറ്റാവുകയും തമിഴ്നാട് സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരം അമലയ്ക്ക് ലഭിക്കുകയും ചെയ്തു. പിന്നീടിങ്ങോട്ട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമായി അമല നിരവധി സിനിമകളിൽ അഭിനയിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.